മുതൽ നമ്മൾക്കുള്ള കഴിവുകളെപ്പറ്റി നമ്മൾ തന്നെ താങ്ക്ഫുൾ ആയിരിക്കണം. അതായത് നമ്മൾ നമ്മുടെ കണ്ണിനോട്, അതായത് നമ്മളൊരു നല്ല കാഴ്ച കാണുവാണ്, നമ്മളത് എൻജോയ് ചെയ്യുന്നു, അതോടൊപ്പം നമ്മുടെ കണ്ണിന് thanks പറയുക. നമ്മളുടെ നല്ല മനോഹരമായ പാട്ട് കേൾക്കുമ്പോൾ ആ പാട്ട് ആസ്വദിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചെവിക്ക് ആ പാട്ട് നന്നായിട്ട് കേൾക്കാനായിട്ട് നമുക്ക് സാഹചര്യം ഒരുക്കി തന്ന നമ്മുടെ ചെവിക്ക് നന്ദി പറയുക. നമ്മുടെ സംസാരിക്കാനുള്ള കഴിവിന് നന്ദി പറയുക. നമ്മുടെ പാടാനുള്ള കഴിവിന് നന്ദി പറയുക. ഡാൻസ് കളിക്കാനുള്ള കഴിവിന് നന്ദി പറയുക. നമ്മൾ അകത്തോട്ട് എടുക്കുന്ന ഓരോ ശ്വാസവും പുറത്തോട്ട് വിടുന്ന ഓരോ ശ്വാസവും നന്നായിട്ട് ചെയ്യുന്ന നമ്മുടെ ശ്വാസകോശത്തിന് നന്ദി പറയുക. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ബ്ലഡ് സർക്കുലേഷൻ എത്തിക്കുന്ന നമ്മുടെ ഹൃദയത്തിനോട് നന്ദി പറയുക. അതുപോലെ നമ്മുടെ കിഡ്നിയോട്, നമ്മുടെ ഓരോ ശരീര അവയവങ്ങളോടും തല മുതൽ താഴെ വരെയുള്ള ഓരോ അവയവവും നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതിനായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുക, നന്ദി പറയുക. ഇത് നമ്മൾക്ക് തന്നെ ഒരു പോസിറ്റീവ് ടൂളും ഒരു എനർജിയുമായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ചുറ്റുമുള്ള നമ്മുടെ കുടുംബത്തോട് നന്ദി പറയുക, നമ്മുടെ കുട്ടികളോട്, നമ്മുടെ ഭർത്താവിനോട്, നമ്മുടെ ഭാര്യയോട്, മാതാപിതാക്കളോട് ഒക്കെ നന്ദി പറയുക. നമ്മൾക്കെപ്പോഴും തോന്നും, ഓ, ഒരു അക്കരപ്പച്ചയാണ്, അവിടെയുള്ളതാണ് ഏറ്റവും നല്ലത്, നമ്മളെക്കാൾ നല്ലത് എന്നങ്ങനെയല്ല. നമ്മുടെ ഫാമിലി നമ്മളോടൊപ്പമുള്ളത്, നമ്മളോട് ചേർന്ന് പോകാൻ പറ്റുന്ന, നമ്മളോട് യോജിച്ച് പോകാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഫാമിലീനെയാണ് നമ്മൾക്ക് കിട്ടിയത് എന്ന് വിശ്വസിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ വിചാരിക്കുക, മറ്റ് പലർക്കും ഒരു ഫാമിലി ജീവിതം ഇല്ലാത്തവരും നേടാൻ പറ്റാത്തവരുമുണ്ട്. അപ്പോൾ നമ്മൾക്ക് കിട്ടിയത് ഏറ്റവും നല്ലതാണ്, അതിന് thank you പറയുക. അതോടൊപ്പം തന്നെ നമ്മുടെ പൊസഷൻസ്, നമ്മൾക്കുള്ള ജോലി, നമ്മുടെ ശമ്പളം, നമ്മുടെ സമ്പാദ്യം, നമ്മുടെ വർക്ക് ചെയ്യുന്ന എൻവയോൺമെൻറ്റ്, ഇതിനെല്ലാം നമ്മൾ നന്ദി പറയുക. അതെ, നമ്മൾക്കുള്ള ഓരോ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞ് ശീലിക്കുക. അത് ആദ്യം നമ്മുടെ ശരീരത്തോട് തന്നെയാവട്ടെ, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ നമ്മുടെ ഫാമിലിക്കും നമ്മുടെ പൊസഷനും എല്ലാം നന്ദി പറഞ്ഞ് നന്ദിയുള്ളവരായിട്ട് ജീവിക്കുക. നമ്മുടെ കഴിവ് മനസ്സിലാക്കുക, നമ്മുടെ കഴിവ്, നമ്മുടെ മൂല്യം മനസ്സിലാക്കി അത് നമുക്ക് നല്ലൊരു കറേജും നല്ല കോൺഫിഡൻസും തന്ന് നമ്മൾക്കില്ലാത്ത കാര്യങ്ങൾ നേടാനായിട്ടുള്ള ഒരു ബെസ്റ്റ് ടൂളായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഈ 2025-ലെ thanks giving ഡേയിൽ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, യെസ്, ആദ്യത്തെ ടൂള് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മൾ നമ്മുടെ നന്മകൾ കാണുക, നമ്മൾ നമ്മളോട് തന്നെ നന്ദി പറയുക. ഇത് നമുക്കൊരു പോസിറ്റീവ് എനർജിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേടാനായിട്ട് സാധിക്കും.